തന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരു നടനുമായി കീർത്തി സുരേഷ് പ്രണയത്തിലാണെന്ന് പ്രചരിച്ചിരുന്നു. ഈ ഗോസിപ്പുകളോട് പ്രതികരിച്ച് കീർത്തിയും രംഗത്തെത്തിയിരുന്നു. ദളപതി സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ഇത്തരം അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചാൽ അത് തീർച്ചയായും സത്യമാവുമെന്നും അതിനാൽ അത്തരം സംസാരങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ശരിയായ രീതിയെന്നും അന്ന് കീർത്തി സുരേഷ് പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായി അത്ര നല്ല അവസ്ഥയിലായിരുന്നില്ല താനെന്ന് കീർത്തി സുരേഷ് പറയുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ബാല്യകാലം മുതലേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ടയാൾ ഇനിയില്ലെന്ന് വിശ്വസിക്കാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് മസ്തിഷ്കത്തിൽ ട്യൂമർ കണ്ടെത്തിയത്. ഏകദേശം എട്ട് വർഷത്തോളം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ നവംബറിൽ മൂന്നാമത്തെ സർജറി വരെ മനക്കരുത്തോടെ മുന്നേറുകയായിരുന്നു ആള്. അന്ന് അവസാനമായി ഞാൻ കണ്ടപ്പോൾ വേദന സഹിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ ഒരുപാട് വേദന സഹിച്ചു. ഹോസ്പിറ്റലിൽ ആളെ കാണാൻ പോയപ്പോൾ മുന്നിൽ കരയാതെ പിടിച്ചു നിൽക്കാൻ ഞാൻ പാടുപെടുകയായിരുന്നു. കണ്ണടയും മാസ്കും ധരിച്ച് കരച്ചിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. അവസാനമായി കണ്ടപ്പോൾ അബോധാവസ്ഥയിലായിരുന്നു. അതൊന്നും ഓർക്കാനേ കഴിയുന്നില്ല. ഈ ചെറിയ പ്രായത്തിൽ ജീവിതം പോലും തുടങ്ങിയിട്ടില്ലാത്ത സമയത്ത് എങ്ങനെ ഇങ്ങനെ ഒരു അസുഖം വന്നുവെന്നാണ് എൻ്റെ മനസ്സിലെ ചോദ്യം. ഈ ലോകം കാണാനും മനസ്സിലെ ആഗ്രഹം പൂർത്തീകരിച്ച് ജീവിക്കുന്നതും അവളും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇതിനൊന്നും ഉത്തരമില്ല എന്ന് എനിക്കറിയാമെന്നും കീർത്തി പറയുകയാണ്. ഈ അസുഖം അവളെ വേഗത്തിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇത് വളരെയധികം നേരത്തെ ആയിപ്പോയി. നീ പോയിട്ട് ഒരു മാസമായി. നിന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു നിമിഷം പോലും കടന്നു പോയില്ല എൻ്റെ ജീവിതത്തിൽ. ഇന്ന് നിന്റെ പിറന്നാൾ ദിനത്തിൽ ഞാൻ ഈ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു എന്നുമായിരുന്നു വേദനയോടെ കീർത്തി സുരേഷ് കുറിച്ചത്. ഏറെ വേദനയോടെ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുമായി എത്തിയതാണ് കീർത്തി സുരേഷ്.